നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. റഷ്യയുടെ തീരുമാനത്തിന് ഉക്രൈൻ വഴങ്ങുന്നില്ല. ഉക്രൈൻ നടത്തിയ ആക്രമണത്തിൽ രണ്ട് കുട്ടികളടക്കം ഇരുപത് പേർ കൊല്ലപ്പെട്ടുവെന്ന് റഷ്യ പറയുന്നു. സംഭവത്തിൽ നൂറ്റി പതിനൊന്ന് പേർക്ക് പരിക്കേറ്റു. ഉക്രൈൻ അതിർത്തിയിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്ററും മോസ്കോയിൽ നിന്ന് അറുന്നൂറ് കിലോമീറ്ററും അകലെയുള്ള ബെൽഗോറോഡ് ഈ സ്ഥലത്ത് ആണ് ഉക്രൈൻ കടന്നാക്രമണം നടത്തിയിരിക്കുന്നത്. ഉക്രൈനെതിരായ റഷ്യൻ സൈനിക നടപടികളുടെ തന്ത്രപ്രധാനമായ സ്ഥലമാണിത്. ഉക്രൈനിലേക്ക് റഷ്യ നൂറ്റി ഇരുപത്തിരണ്ട് മിസൈലുകളും മുപ്പത്തിയാറ് ഡ്രോണുകളും വിക്ഷേപിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ആക്രമണമുണ്ടായതെന്ന് ഉക്രൈൻ വ്യോമസേന അറിയിക്കുന്നു. രണ്ട് വർഷത്തോളം നീണ്ടുനിന്ന യുദ്ധത്തിലെ ഏറ്റവും വലിയ വ്യോമാക്രമണം എന്നാണ് ഇതിനെ ഉദ്യോഗസ്ഥർ വിശേഷിപ്പിച്ചത്. ആക്രമണം ഒരു ജനവാസ കേന്ദ്രത്തിലാണ് മിസൈലുകൾ പതിച്ചതെന്നും ഇതിനു മുന്നോടിയായി വ്യോമാക്രമണ സൈറണുകൾ മുഴക്കിയെന്നും ബെൽഗോറോഡ് മേഖലയുടെ ഗവർണർ അറിയിച്ചു. ഇതോടെ ജനങ്ങൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് അഭയം തേടി. സംഭവത്തിന് തിരിച്ചടി നൽകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് റഷ്യ. ആക്രമണത്തിന് ശിക്ഷ ലഭിക്കാതെ പോകില്ല എന്നായിരുന്നു പ്രതിരോധ മന്ത്രാലയം നടത്തിയ പ്രതികരണം. ആക്രമണത്തിന് മറുപടിയായി ബെൽഗോറോഡിന് മുകളിലൂടെ പറന്ന പതിമൂന്ന് ഉക്രൈൻ റോക്കറ്റുകൾ റഷ്യൻ സേന നശിപ്പിച്ചിരുന്നു. രാജ്യവ്യാപകമായി മുപ്പത്തിരണ്ട് ഉക്രൈൻ ഡ്രോണുകൾ വെടിവെച്ചിട്ടതായും അവർ അവകാശപ്പെടുന്നു. സംഭവത്തിന് പിന്നാലെ ബെൽഗോറോഡിലേക്ക് അടിയന്തര പ്രതികരണ സേനാ പ്രവർത്തകരുടെ ഒരു ടീമിനെ റഷ്യൻ പ്രസിഡന്റ് അയച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. റഷ്യയുടെ അഭ്യർത്ഥന പ്രകാരം ശനിയാഴ്ച യു എൻ സുരക്ഷാ കൗൺസിൽ യോഗം ചേർന്നതാണ്. യു എന്നിലെ റഷ്യൻ അംബാസഡർ സംഭവത്തെ ഉക്രൈൻ ഭീകര പ്രവർത്തനമെന്ന് വിശേഷിപ്പിച്ചു. എന്നാൽ മോസ്കോയാണ് യുദ്ധത്തിന് തുടക്കമിട്ടതെന്ന് അന്താരാഷ്ട്ര സമൂഹത്തെ ഓർമ്മിപ്പിക്കാനാണ് എതിർവിഭാഗം ശ്രമിച്ചത്. നേരത്തെ റഷ്യൻ വാതക ഖനന സൗകര്യങ്ങൾ സ്ഥിതി ചെയ്യുന്ന കരിങ്കടലിലെ ഉക്രൈൻ ചാരക്കപ്പൽ നശിപ്പിച്ചതായും റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരുന്നു. റഷ്യയുടെ എസ് യു മുപ്പത് വിമാനമാണ് ഉക്രൈൻ കപ്പൽ തകർത്തത്. ക്രൂവില്ലാത്ത നാവിക ഡ്രോണുകൾ ഉപയോഗിച്ച് റഷ്യൻ താൽപ്പര്യങ്ങൾക്കെതിരായ ആക്രമണം ഉക്രൈൻ ശക്തമാക്കുന്നതായും മോസ്കോ ആരോപിച്ചു. അതേസമയം വിഷയത്തിൽ ഉക്രൈൻ ഇതുവരെ പരസ്യ പ്രസ്താവനകളൊന്നും പുറപ്പെടുവിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം ജൂണിൽ ഉക്രൈൻ സൈന്യം കരിങ്കടലിലെ ചെർണോമോർ നെഫ്റ്റോഗാസിൻ്റെ ഉടമസ്ഥതയിലുള്ള ഡ്രില്ലിംഗ് പ്ലാറ്റ്ഫോമുകൾ ആക്രമിച്ചതായി ക്രിമിയയിലെ റഷ്യൻ പിന്തുണയുള്ള ഉദ്യോഗസ്ഥർ ആരോപിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ മോസ്കോ പിടിച്ചെടുക്കുന്നതിൻ്റെ ഭാഗമായി ഉക്രൈൻ്റെ ദേശീയ ഗ്യാസ് ഓപ്പറേറ്ററിൽ നിന്ന് റഷ്യ ചെർണോമോർ നെഫ്റ്റോഗാസ് പിടിച്ചെടുത്തിരുന്നു.